Dilli Dali പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. സ്വിറ്റ്സർലൻഡിലെ ഡാവോസിൽ നടക്കുന്ന World Economic Forum ത്തിൽ കനേഡിയൻ പ്രധാനമന്ത്രി Mark Carney സുപ്രധാനമായ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ഭാവിയിലെ ചരിത്ര പാഠപുസ്തകങ്ങളിലെ ഒരു സുപ്രധാന അധ്യായമായി ഈ പ്രസംഗം മാറുവാൻ സാധ്യതയുള്ളതിനാൽ ആ പ്രസംഗത്തിലെ ചില പ്രസക്ത ഭാഗങ്ങളുടെ മലയാള പരിഭാഷ ഈ പോഡ്കാസ്റ്റിൽ അവതരിപ്പിക്കുകയാണ്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദില്ലി പോഡ്കാസ്റ്റിൻ്റെയും ആമുഖമായി ഞാൻ പറയാറുള്ള അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. അതിന് പ്രത്യേകിച്ച് നടപടിക്രമങ്ങളൊന്നും തന്നെയില്ല, പണച്ചെലവുമില്ല. ഇപ്പോൾ തന്നെ ഈ യൂട്യൂബ് ചാനലിൻ്റെ താഴെയുള്ള സബ്സ്ക്രിപ്ഷൻ ബട്ടണിൽ നിങ്ങൾ ഒന്നമർത്തിയാൽ മതി. അത് ഈ പോഡ്കാസ്റ്റിന് വലിയ സഹായം ആയി മാറും. ഇനി ഈ ലക്കം പോഡ്കാസ്റ്റിലേക്ക് കടക്കാം. സ്വിറ്റ്സർലൻഡിലെ ഡാവോസിൽ നടക്കുന്ന World Economic Forum ത്തിൽ കനേഡിയൻ പ്രധാനമന്ത്രി Mark Carney ചെയ്ത പ്രസംഗത്തിലെ ചില ഭാഗങ്ങളുടെ മലയാള പരിഭാഷ.
Thank you very much, Larry.
കാനഡയും ലോകം തന്നെയും ഒരു വഴിത്തിരിവിൽ നിൽക്കുന്ന അവസരത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നത് ഏറെ സന്തോഷകരമാണ്.
I'm going to start in French, and then I'll switch back to English. Merci, Larry.
Thank you, Larry. It is my pleasure and a duty to be with you tonight.
നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുക എന്നത് എൻ്റെ ഒരു കടമയുമാണ്. ലോകക്രമത്തിലുണ്ടായിരിക്കുന്ന ഒരു വിള്ളലിനെക്കുറിച്ചും വളരെ മനോഹരമായിരുന്ന ഒരു കഥയുടെ അവസാനത്തെക്കുറിച്ചും വൻ ശക്തികൾക്കിടയിൽ ഭൗമരാഷ്ട്രീയം യാതൊരു നിയന്ത്രണങ്ങൾക്കും വിധേയമല്ലാത്തതായ ഒരു ക്രൂരമായ യാഥാർത്ഥ്യമായി മാറുന്നതിൻ്റെ തുടക്കത്തെക്കുറിച്ചും ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുകയാണ്. എന്നാൽ മറ്റൊന്നുകൂടി ഞാൻ ഉറപ്പിച്ച് പറയേണ്ടതായിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് കാനഡ പോലെയുള്ള മധ്യനിര രാജ്യങ്ങൾ ശക്തിയില്ലാത്തവരല്ല എന്ന് ഞാൻ ഇവിടെ ശക്തിയായി ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യാവകാശങ്ങളോടുള്ള ബഹുമാനം, സുസ്ഥിര വികസനം, ഐക്യദാർഢ്യം, പരമാധികാരം, രാജ്യങ്ങളുടെ പ്രാദേശിക സത്വാഭിമാനം, മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ ക്രമം കെട്ടിപ്പടുക്കുവാനുള്ള ശക്തി ഈ രാജ്യങ്ങൾക്കുണ്ട്. ഒന്നറിയുക, ശക്തി കുറഞ്ഞവൻ്റെ ശക്തി ആരംഭിക്കുന്നത് തന്നെ സത്യസന്ധതയിൽ നിന്നാണ്.
വൻ ശക്തിരാഷ്ട്രങ്ങളുടെ അധികാരങ്ങൾ തമ്മിലുള്ള വലിയ മത്സരത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് എല്ലാ ദിവസവും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോക നിയമങ്ങളെയോ ക്രമങ്ങളെയോ അടിസ്ഥാനമാക്കിയുള്ള ലോകനിഷ്ഠകൾ ദിനേന മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശക്തർ തങ്ങൾക്ക് കഴിയുന്നതെല്ലാം ചെയ്തു കൂട്ടുന്നു. ദുർബലരാകട്ടെ എല്ലാം സഹിക്കാൻ വിധിക്കപ്പെട്ടവരായി അവർക്ക് സഹിക്കേണ്ടി വരുന്നത് സഹിക്കുന്നു. തുസിഡിഡസിൻ്റെ ഈ പഴഞ്ചൊല്ല് എനിക്ക് ഇവിടെ അവതരിപ്പിക്കാതെ നിവൃത്തിയില്ലാതായിരിക്കുന്നു. ശക്തർ തങ്ങൾക്ക് കഴിയുന്നതെല്ലാം ചെയ്തു കൂട്ടുന്നു, ദുർബലരാകട്ടെ എല്ലാം സഹിക്കാൻ വിധിക്കപ്പെട്ടവരായി അവർക്ക് സഹിക്കേണ്ടി വരുന്നതൊക്കെ സഹിക്കുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങളൊക്കെ വീണ്ടും ഉറപ്പിക്കുന്നതിൻ്റെ സ്വാഭാവിക യുക്തിയാണ് ഇതൊക്കെ എന്ന് ഈ വൻ ശക്തി രാഷ്ട്രങ്ങൾ വെറുതെ അവതരിപ്പിക്കുകയാണ്. ഈ യുക്തിയെ അഭിമുഖീകരിക്കുമ്പോൾ രാജ്യങ്ങളെല്ലാം വൻ ശക്തിയുടെ കൂടെ അങ്ങ് പോയേക്കാമെന്ന് കരുതാനുള്ള ഒരു പ്രവണതയുമുണ്ട്. എല്ലാത്തിനോടും പൊരുത്തപ്പെടാൻ, കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയാണത്. വൻശക്തി രാഷ്ട്രങ്ങളുടെ കൽപ്പനകളെ അനുസരിച്ചാൽ സുരക്ഷിതരായിരിക്കാം എന്ന ഒരു പ്രതീക്ഷയാലാണ് അത്. എന്നാൽ അത് നടക്കില്ല സുഹൃത്തുക്കളെ. അപ്പോൾ പിന്നെ എന്തു പോംവഴികളാണ് നമുക്ക് മുന്നിലുള്ളത്? 1978 ചെക്ക് വിമതനായ വാക്ലാവ് ഹാവേൽ ശക്തിയില്ലാത്തവരുടെ ശക്തി എന്ന പേരിൽ ഒരു ഉപന്യാസം എഴുതിയിരുന്നു. അതിലദ്ദേഹം ഒരു ലളിതമായ ചോദ്യം ചോദിച്ചിരുന്നു: കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയ്ക്ക് എങ്ങനെ ഇത്രകാലം സ്വയം നീണ്ടു നിൽക്കാൻ കഴിഞ്ഞു? ഒരു പച്ചക്കറി കടക്കാരനിൽ നിന്നാണ് അദ്ദേഹത്തിന് ഉത്തരം ലഭിച്ചത്. എല്ലാ ദിവസവും രാവിലെ ഈ കടയുടമ തൻ്റെ കടയുടെ മുന്നിലുള്ള ജനാലയ്ക്കൽ ഒരു ബോർഡ് സ്ഥാപിച്ചിരുന്നു, സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന്. ആ മുദ്രാവാക്യത്തിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല. സത്യത്തിൽ ആരും അത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ, അനുസരണത്തിൻ്റെ ഒരു ഛായ നൽകുവാൻ അദ്ദേഹം എന്തായാലും ആ മുദ്രാവാക്യം കടയുടെ മുന്നിൽ എന്നും സ്ഥാപിച്ചിരുന്നു. എല്ലാ തെരുവുകളിലെയും എല്ലാ കടയുടമകളും ഇത് ചെയ്തതിനാൽ കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥ നീണ്ട കാലം നിലനിന്നു. അപ്പോൾ ഹിംസയിലൂടെ മാത്രമല്ല വ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. തെറ്റാണെന്നറിഞ്ഞുകൊണ്ട് സാധാരണക്കാർ ചെയ്തു പോരുന്ന ആചാരാനുഷ്ഠാനങ്ങളിലെ പങ്കാളിത്തത്തിൽ കൂടിയാണ് ഇത്തരം വ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. അതിനാൽ കാനഡ ഇത്രയും കാലം ജനാലയ്ക്കൽ തൂക്കിയിരുന്ന ബോർഡ് അങ്ങ് മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹാവേൽ ഇതിനെ ഒരു നുണയ്ക്കുള്ളിൽ ജീവിക്കുക എന്നാണ് വിളിച്ചിരുന്നത്. ഈ വ്യവസ്ഥയുടെ ശക്തി അതിൻ്റെ സത്യത്തിൽ നിന്നല്ല, മറിച്ച് ഒരു അസത്യം സത്യമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ള എല്ലാവരുടെയും സന്നദ്ധതയിൽ നിന്നാണ് വരുന്നത്. അതിൻ്റെ ദൗർബല്യവും അതേ ഉറവിടത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ വെറും ഒരാൾ ഈ വ്യാജ വിശ്വാസത്തിൻ്റെ പ്രകടനം അങ്ങ് നിർത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ ഉദാഹരണത്തിന്, ആ പച്ചക്കറി കടക്കാരൻ തൻ്റെ കടയ്ക്ക് മുന്നിലെ ബോർഡ് അങ്ങ് നീക്കം ചെയ്യാൻ തീരുമാനിച്ചാൽ ഒരു മിഥ്യാധാരണ ഒന്നാകെ പൊട്ടാൻ തുടങ്ങും. അങ്ങനെയാണ് കാനഡ ജനാലയിൽ നിന്നും ഈ ബോർഡ് മാറ്റാൻ തീരുമാനിക്കുന്നത്, ഇന്നത്തെ ലോകക്രമത്തിൻ്റെ ബോർഡ് മാറ്റാൻ തീരുമാനിക്കുന്നത്. അതിനാൽ രാജ്യങ്ങളും കമ്പനികളും മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ബോർഡുകൾ പിൻവലിക്കേണ്ട സമയമാണ് ഇത്. ഞങ്ങൾ ഇത്രയും കാലം തുടർന്നു പോകുന്ന അന്താരാഷ്ട്ര നിയമങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ലോകക്രമത്തെക്കുറിച്ചുള്ള ഈ മനോഹര കഥ ഭാഗികമായി തെറ്റാണെന്ന് ഞങ്ങൾക്ക് പണ്ടേ അറിയാമായിരുന്നു. ഏറ്റവും ശക്തരായവർ അവരുടെ സൗകര്യത്തിനായി ഈ ലോകക്രമം ആവശ്യപ്പെടുന്ന എല്ലാ കടമകളിൽ നിന്നും കർത്തവ്യങ്ങളിൽ നിന്നും സ്വയം ഒഴിവായി കളയും. അവരുടെ സൗകര്യത്തിനനുസരിച്ച് അവർ വ്യാഖ്യാനിക്കും. അവർ വ്യാപാര നിയമങ്ങളെല്ലാം അസമമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കും. പ്രതിയുടെയോ ഇരയുടെയോ ഐഡൻറ്റിറ്റിയെ ആശ്രയിച്ചാണ് വൻശക്തികൾ അന്താരാഷ്ട്ര നിയമങ്ങൾ വ്യത്യസ്ത കാഠിന്യങ്ങളോടെ പ്രയോഗിക്കപ്പെട്ടു പോന്നിട്ടുള്ളത് പണ്ടും ഇന്നും. ഈ ഫിക്ഷൻ, ഈ കെട്ടുകഥ ഒരു കണക്കിന് കാനഡയ്ക്കും ഉപയോഗപ്രദമായിരുന്നു. അങ്ങനെ ഞങ്ങളും ആ ബോർഡ് ജനാലയിൽ വെച്ചു. ലോകക്രമത്തിൻ്റെ ആചാരങ്ങളിൽ പങ്കെടുത്തു പോന്നു. വാചാടോപത്തിനും യാഥാർത്ഥ്യത്തിനും ഇടയിലുള്ള വലിയ വിടവുകൾ ലോകത്തോട് വിളിച്ചു പറയുന്നത് മിക്കവാറും ഞങ്ങൾ ഒഴിവാക്കിയിരുന്നു. എന്നാൽ അങ്ങനെയുള്ളൊരു വിലപേശൽ ഇനി നടക്കില്ല. ഞാനൊന്ന് തുറന്നു പറയട്ടെ, നമ്മളൊരു മാറ്റത്തിൻ്റെ നടുവിലൊന്നുമല്ല നിൽക്കുന്നത്, ഒരു വിള്ളലിൻ്റെ നടുവിലാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ധനകാര്യം, ആരോഗ്യം, ഊർജം, ഭൗമരാഷ്ട്രീയം എന്നീ മേഖലകളിലെ നിരവധി പ്രതിസന്ധികൾ തീവ്ര ആഗോളീകരണത്തിൻ്റെ അപകട സാധ്യതകൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടി. അടുത്തിടെ വൻ ശക്തികൾ സാമ്പത്തിക സംയോജനത്തെ ആയുധമാക്കി ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. താരിഫുകൾ ഒരു വിലപേശലിനുള്ള ഉപകരണമായിരിക്കുന്നു. സാമ്പത്തിക സംവിധാനങ്ങൾ ബലപ്രയോഗങ്ങളായി മാറിയിരിക്കുന്നു. വിതരണ ശൃംഖലകൾ ചൂഷണം ചെയ്യാവുന്ന ദുർബലതയായി മാറിയിരിക്കുന്നു. സാമ്പത്തിക ശക്തികളുടെ കേന്ദ്രീകരണം മറ്റുള്ളവരെ കീഴടക്കാനുള്ള ശക്തിയുടെ ഉറവിടമാകുമ്പോൾ പരസ്പര നേട്ടമെന്ന നുണയിൽ ഇനി നമുക്ക് ജീവിക്കാൻ കഴിയില്ല. മധ്യ രാഷ്ട്രങ്ങൾ എന്നും ആശ്രയിച്ചിരുന്ന സ്ഥാപനങ്ങൾ WTO, ഐക്യരാഷ്ട്രസഭ എന്നിവയൊക്കെ എത്രയോ ദുർബലമായി കഴിഞ്ഞിരിക്കുന്നു. സ്വയം പോറ്റാനോ ഇന്ധനം നൽകാനോ സ്വയം പ്രതിരോധിക്കാനോ കഴിയാത്ത ഒരു രാജ്യത്തിന് കുറച്ച് ഓപ്ഷനുകൾ മാത്രമേ മുന്നിലുള്ളൂ. ലോക നിയമങ്ങൾ ഇനി നിങ്ങളെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വയം സംരക്ഷിക്കുവാൻ തയ്യാറാകണം. പക്ഷേ ഇത് എവിടേക്കാണ് നയിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയണം. അടച്ചു കെട്ടിയ കോട്ടകളുടെ സുരക്ഷിതത്വം എപ്പോഴും ദരിദ്രമായിരിക്കും.
കൂടുതൽ ദുർബലമായിക്കൊണ്ടിരിക്കും. അത് സ്ഥിരത കുറഞ്ഞതുമായിരിക്കും. മറ്റൊരു സത്യം കൂടിയുണ്ട്. വൻ ശക്തികൾ തങ്ങളുടെ അധികാരത്തിൻ്റെയും താൽപ്പര്യങ്ങളുടെയും തടസ്സമില്ലാത്ത തുടർച്ചയ്ക്കായി നിയമങ്ങളുടെയും മൂല്യങ്ങളുടെയും സംരക്ഷകരാണെന്ന നാട്യം പോലും ഉപേക്ഷിക്കുകയാണെങ്കിൽ പരസ്പര ഇടപാടുകളിൽ നിന്നുള്ള നേട്ടങ്ങൾ കൊയ്യാൻ വൻ ശക്തികൾക്കും ഇനി പ്രയാസകരമായി മാറും. തുടർച്ചയായി അവർക്ക് ഇങ്ങനെ പണം സമ്പാദിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ല. ഞാൻ നിർദ്ദേശിക്കുന്ന ക്ലാസിക് റിസ്ക് മാനേജ്മെൻറ്റിന് നമ്മൾ ചിലപ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ നയതന്ത്രമായ സ്വയം ഭരണത്തിൻ്റെയും പരമാധികാരത്തിൻ്റെയും വിലയാണത് എന്നോർക്കണം. കാനഡ പോലുള്ള മധ്യശക്തികളുടെ മുന്നിലുള്ള ചോദ്യം ഈ പുതിയ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടണമോ വേണ്ടയോ എന്നതൊന്നുമല്ല. പൊരുത്തപ്പെടാതെ വേറെ വഴിയില്ല. എന്നാൽ സ്വയം പ്രതിരോധത്തിൻ്റെ വലിയ കോട്ടകൾ ഉണ്ടാക്കുകയാണോ അതോ അതിലും ഭാവനാസമ്പന്നമായ മറ്റു വഴികൾ അന്വേഷിക്കുകയാണോ വേണ്ടത് എന്നാണ് നാം ഇത്തരുണത്തിൽ ആലോചിക്കേണ്ടത്. മാറിയ ലോക സാഹചര്യത്തിൻ്റെ വിളിച്ചുണർത്തൽ വിളി ആദ്യം കേട്ടത് കാനഡയാണ്. അത് ഞങ്ങളുടെ തന്ത്രപരമായ നിലപാട് അടിസ്ഥാനപരമായി തന്നെ മാറ്റുന്നതിലേക്ക് നയിക്കുകയായിരുന്നു. ഞങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പും ഇതേവരെയുണ്ടായിരുന്ന സഖ്യങ്ങളും മേലിൽ സഹായകരമാകില്ല എന്ന് കനേഡിയൻ ജനതയ്ക്ക് ഇപ്പോൾ നല്ല തിരിച്ചറിവുണ്ട്. അലക്സാണ്ടർ സ്റ്റബ് മൂല്യാധിഷ്ഠിത യാഥാർത്ഥ്യവാദം എന്ന് വിശേഷിപ്പിച്ചതിനെ അടിസ്ഥാനമാക്കിയാണ് ഇനി മുതൽ ഞങ്ങളുടെ പുതിയ സമീപനം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ പ്രായോഗികത നോക്കി തത്വാധിഷ്ഠിത നിലപാടുകൾ എടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അടിസ്ഥാന മൂല്യങ്ങളോട് എപ്പോഴും പ്രതിബദ്ധമായിരിക്കും. രാജ്യത്തിൻ്റെ പരമാധികാരവും അതിർത്തികളും ഞങ്ങളുടെ അടിസ്ഥാന മൂല്യങ്ങൾ തന്നെയാണ്. അവ സംരക്ഷിക്കുവാൻ ഐക്യരാഷ്ട്രസഭയുടെ നിയമങ്ങളനുസരിച്ചുള്ള ബലപ്രയോഗങ്ങൾ മാത്രമേ ഞങ്ങൾ ചെയ്യൂ. അന്യരാജ്യങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് ഇടപെടാൻ ഞങ്ങൾ അനുവദിക്കുകയുമില്ല. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. ഞങ്ങൾ വിശാലമായും തുറന്ന കണ്ണുകളോടെയും ലോകവുമായി ഇടപെടുകയാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലോകത്തിനായി കാത്തിരിക്കാതെ ലോകത്തെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ സജീവമായി ഞങ്ങളങ്ങനെ സ്വീകരിക്കുകയാണ്. കാനഡയുടെ ബന്ധങ്ങൾ ഇനി മുതൽ ഞങ്ങളുടെ മൂല്യങ്ങളെയാകും പ്രതിഫലിപ്പിക്കുക, ഏതെങ്കിലും വൻ ശക്തിയുടേതായിരിക്കില്ല. ഞങ്ങളുടെ മൂല്യങ്ങളുടെ ശക്തിയിൽ മാത്രമല്ല, ഞങ്ങളുടെ ശക്തിയുടെ മൂല്യത്തിലും ഞങ്ങളിനി ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു ശക്തി സ്വന്തം രാജ്യത്തിൽ സ്വയം ഉണ്ടാക്കുവാൻ പോകുകയാണ്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 4 ഭൂഖണ്ഡങ്ങളിലായി 12 വ്യാപാര സുരക്ഷാ കരാറുകളിൽ ഞങ്ങൾ ഒപ്പുവെച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ചൈനയുമായും ഖത്തറുമായും ഞങ്ങൾ പുതിയ നയതന്ത്രപരമായ പങ്കാളിത്തങ്ങൾ തീരുമാനിച്ചു. ഇന്ത്യ, ആസിയാൻ, തായ്ലൻഡ്, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങളുമായി ഞങ്ങൾ സ്വതന്ത്ര വ്യാപാര കരാറുകൾ ചർച്ച ചെയ്യുന്നു. ആഗോള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സഹായിക്കുന്നതിന് ഞങ്ങൾ വിവിധ ജ്യാമിതികൾ പിന്തുടരുകയാണ്.
ആർട്ടിക് പരമാധികാരത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഗ്രീൻലാൻഡിനും ഡെൻമാർക്കിനും ഒപ്പം ഉറച്ചു നിൽക്കുകയും ഗ്രീൻലാൻഡിൻ്റെ ഭാവി നിർണ്ണയിക്കാനുള്ള അവരുടെ അതുല്യമായ അവകാശത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും ചെയ്യുകയാണ്. ആർട്ടിക്കിൾ 5നോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത അചഞ്ചലമാണ്. ഞാനീ പറയുന്നതൊക്കെ നിഷ്കളങ്കമായ ബഹുരാഷ്ട്രവാദമൊന്നുമല്ല. ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ ആവശ്യമായ പൊതു അടിത്തറ പങ്കിടുന്ന പങ്കാളികളുമായി ഓരോ വിഷയത്തിലും പ്രവർത്തിക്കുന്ന സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുക എന്നതാണിത്. പലപ്പോഴും ബഹുഭൂരിപക്ഷം രാജ്യങ്ങൾക്കും ഇനി ഈ പുതിയ സഹകരണത്തിൻ്റെ വഴി മാത്രമേ മുന്നിലുള്ളൂ. ഭാവിയിലെ വെല്ലുവിളികളെയും അവസരങ്ങളെയും നേരിടാൻ നമുക്ക് ആശ്രയിക്കാവുന്ന തരത്തിൽ വ്യാപാരം, നിക്ഷേപം, സംസ്കാരം എന്നിവയിലെല്ലാമുള്ള ബന്ധങ്ങളുടെ ഒരു ഇടതൂർന്ന ശൃംഖല സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ്. മധ്യനിര രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കണം. കാരണം നിങ്ങൾ മേശ പങ്കിടുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ ഇരിക്കുന്നവരുടെ ഭക്ഷണമായി മാറും. ആ വാചകം ഞാൻ ഒരിക്കൽ കൂടി പറയാം. നിങ്ങൾ മേശ പങ്കിടുന്നില്ല എങ്കിൽ നിങ്ങൾ അവിടെ ഇരിക്കുന്നവരുടെ ഭക്ഷണമായി മാറും. വൻശക്തികൾക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അവർക്ക് വിപണി വലിപ്പം, സൈനിക ശേഷി, നിബന്ധനകൾ നിർദ്ദേശിക്കാനുള്ള ലിവറേജ് എന്നിവയുണ്ട്. മധ്യശക്തികൾക്ക് അങ്ങനെയല്ലല്ലോ. എന്നാൽ നമ്മൾ ഒരു മേധാവി രാഷ്ട്രവുമായി മാത്രം എന്നും ഉഭയകക്ഷി ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നാൽ നമ്മൾ ബലഹീനതയിൽ നിന്നായിരിക്കും ചർച്ചകൾ എന്നും തുടങ്ങുന്നത്. വൻ ശക്തി എന്താണോ വാഗ്ദാനം ചെയ്യുന്നത് അത് നമ്മൾ സ്വീകരിക്കേണ്ടി വരും. ഏറ്റവും സഹിഷ്ണുതയുള്ളവരാകുവാൻ വേണ്ടി അങ്ങനെ നമ്മൾ പരസ്പരം മത്സരിക്കുകയാണ് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു വൻ ശക്തിയുടെ ആനുകൂല്യങ്ങൾക്കായി. അങ്ങനെ ഈ സഹിഷ്ണുതയുള്ളവരാകുവാനുള്ള പരസ്പര മത്സരം എന്ന് പറയുന്നത് ഒരു പരമാധികാര രാഷ്ട്രത്തിൻ്റെ സ്വഭാവമല്ല കാണിക്കുന്നത്. കീഴടങ്ങൽ സ്വീകരിച്ചുകൊണ്ട് പരമാധികാരം വെറുതെ നടിക്കുകയാണ് ചെയ്യുന്നത്. വൻ ശക്തികളുടെ മത്സരത്തിൻ്റെ ഈ ലോകത്ത് മറ്റ് രാജ്യങ്ങൾക്ക് ഇതൊരു തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. രണ്ട് ഓപ്ഷനുകളെ മുന്നിലുള്ളൂ. ഒന്ന്, പരസ്പരം മത്സരിച്ച് വൻ ശക്തികൾ നൽകുന്ന ആനുകൂല്യങ്ങൾക്ക് ഇരന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സ്വാധീനമുള്ള ഒരു മൂന്നാം പാത സൃഷ്ടിക്കുന്നതിന് ഒന്നിക്കുക. നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചാൽ നിയമസാധുത, സത്യസന്ധത, നിയമങ്ങൾ എന്നിവയുടെ ശക്തി ശക്തമായി നിലവിൽ വരും. വൻകിട രാജ്യങ്ങൾക്ക് നമ്മെ തുടർന്നും ഇങ്ങനെ അന്ധരാക്കാൻ കഴിയില്ല. നമ്മെ അന്ധരാക്കി അന്ധരാക്കി അവരുടെ ശക്തിയുടെ ഉയർച്ചയെ നാം എന്തിന് ഇങ്ങനെ അനുവദിച്ചു കൊടുക്കണം? നാം അനുവദിച്ചു കൊടുക്കരുത്. അത് വീണ്ടും എന്നെ ഹാവേലിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. മധ്യനിര ശക്തികൾ നുണയിൽ ജീവിക്കുന്നതിന് പകരം സത്യത്തിൽ ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണ്?
യാഥാർത്ഥ്യത്തെ, നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യത്തെ പേര് ചൊല്ലി വിളിക്കുവാൻ നാം തയ്യാറാകണം. യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി മനസ്സിലാക്കാൻ തയ്യാറാകണം. രാഷ്ട്രാന്തര നിയമങ്ങൾ അനുസരിച്ചാണ് വൻ ശക്തികൾ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ഇനി വിശ്വസിക്കാതിരിക്കുക. വൻശക്തി രാഷ്ട്രങ്ങളുടെ കൂടുതൽ ശക്തിക്ക് വേണ്ടിയുള്ള മത്സരത്തെ നിങ്ങൾ അങ്ങനെ തന്നെ പേര് ചൊല്ലി വിളിക്കാൻ തയ്യാറാവുക. ആഗോള സമ്പദ് വ്യവസ്ഥ ഇനി മുതൽ ഒരു മർദ്ദനോപകരണമാകാൻ നാം അനുവദിച്ചുകൂടാ. ഇപ്പോൾ ലോകത്തിലുണ്ടായിരിക്കുന്ന വിള്ളലിനോട് പൊരുത്തപ്പെടലല്ല നാം ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ലോകത്തെക്കുറിച്ച്, ലോകത്തിലെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് സത്യസന്ധത പുലർത്തേണ്ടതാണ് ഇക്കാലത്തിൻ്റെ ആവശ്യം. അതുകൊണ്ട് ഞങ്ങൾ കാനഡക്കാർ ജനാലയിൽ തൂക്കിയിരുന്ന ആ ബോർഡ് അങ്ങ് എടുത്തു മാറ്റുകയാണ്. പഴയ ലോകക്രമം തിരിച്ചു വരുന്നില്ല, ഞങ്ങൾക്കുറപ്പാണ്. ഞങ്ങളതിൽ ദുഃഖിക്കുന്നുമില്ല. നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം ഒരു നയതന്ത്രമല്ല. എന്നാൽ ഈ അസ്ഥി പൊട്ടലിൽ നിന്ന് നമുക്ക് മികച്ചതും ശക്തവും നീതിയുക്തവുമായ എന്തെങ്കിലുമൊക്കെ നിർമ്മിക്കുവാൻ കഴിയും. നാം ശീലിച്ചുപോയ ഈ കോട്ടക്കൊത്തളങ്ങളിലെ തണൽ ഉപേക്ഷിക്കുക. യഥാർത്ഥ സഹകരണത്തിൻ്റെ ലോകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കേണ്ട മധ്യനിര ശക്തികളുടെ കടമയാണിത്. ശക്തർക്ക് അവരുടേതായ ശക്തിയുണ്ട്, ഉണ്ടായിക്കൊള്ളട്ടെ. പക്ഷെ നമുക്കും ചില ശക്തികളുണ്ട്. അതിനു മുൻപ് നാം വെറുതെ നടിക്കുന്നത് നിർത്തുക. യാഥാർത്ഥ്യത്തിനെ ആ പേരിടാനും സ്വന്തം വീട്ടിൽ നിന്ന് നമ്മുടെ ശക്തി വളർത്തിയെടുക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കുവാനുമുള്ള കഴിവ് നമുക്കുണ്ട് എന്ന് തിരിച്ചറിയുക. അതാണ് കാനഡ തിരഞ്ഞെടുത്തിരിക്കുന്ന പാത. ഞങ്ങളത് തുറന്ന മനസ്സോടെയും ആത്മവിശ്വാസത്തോടെയും തിരഞ്ഞെടുക്കുന്നു. ഞങ്ങളോടൊപ്പം നടക്കാൻ തയ്യാറുള്ള ഏതൊരു രാജ്യത്തിനും തുറന്നു കിടക്കുന്ന ഒരു പാതയാണ് ഇത്. സ്വിറ്റ്സർലൻഡിലെ ഡാവോസിൽ നടക്കുന്ന World Economic Forum ത്തിൽ കനേഡിയൻ പ്രധാനമന്ത്രി Mark Carney ചെയ്ത പ്രസംഗത്തിൻ്റെ മലയാള പരിഭാഷയാണ് ദില്ലി ദാലിയിൽ നിങ്ങൾ കേട്ടത്. പോഡ്കാസ്റ്റ് കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.